Hello guys, welcome back. ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇന്ന് കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. അതും നമ്മൾ അടുപ്പത്ത് ഉരുളിയിൽ ബീഫ് വരട്ടുന്ന എങ്ങനെയാണെന്നുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഞാൻ തീയൊക്കെ കത്തിക്കുന്നുണ്ട്. ഞാൻ വല്ലപ്പോഴുമാണ് ഈ അടുപ്പ് ഞാൻ കത്തിക്കാറ്. ഇതേപോലത്തെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ട് കത്തിക്കുന്നതാണ് കേട്ടോ. അല്ലാണ്ട് ഞാൻ ഗ്യാസുമ്മ തന്നെയാണ് അധികവും ഫുഡൊക്കെ ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മൾ കുക്കറിൽ വേവിപ്പിച്ചിട്ടാണ് ബീഫ് ഇതിലേക്ക് വരട്ടാന്ന് വിചാരിക്കുന്നത്. അപ്പം ഉരുളി അടുപ്പത്ത് വെക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുന്നേ വെച്ച് കഴിഞ്ഞാൽ ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉരുളി അടുപ്പത്ത് വെക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ബീഫ് കുക്കറിൽ ഇടുന്ന ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം. എന്നിട്ട് ഇതിലോട്ടേക്ക് വരാം. അപ്പം ഫസ്റ്റ് തന്നെ ഇതാ ബീഫ് വേവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇതൊക്കെ വരുന്നത്. ബീഫുണ്ട്, വെല്ലുള്ളിയുണ്ട്, ചെറിയുള്ളിയുണ്ട്, മുളകുണ്ട്, മഞ്ഞളുണ്ട്, മല്ലിയുണ്ട്, അതേപോലെ തന്നെ ചുവന്നകായ മുളക്, തേങ്ങാക്കൊത്തുണ്ട്, മല്ലിയില, കറിവേപ്പില, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതൊക്കെയുണ്ട്. അടുത്ത ഈ ബീഫ് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച ബീഫാണിത്. ഇത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്ക് വെല്ലുള്ളിയാണ്. ഒരു വെല്ലുള്ളിയാണ്, ഒരു കുറച്ച് വലിയ വെല്ലുള്ളിയാണ്, അത് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഞാനിതിൽ ഏടാക്കിയിട്ടുണ്ട്. ഇത് മുളക്, മഞ്ഞൾ, മല്ലി. അതിൽ മുളക് ഞാൻ ഒന്നര ടീസ്പൂണാണ് എടുത്തത്. മഞ്ഞൾ ഞാൻ ഒന്നേകാൽ ടീസ്പൂൺ, മല്ലി ഞാൻ നാല് ടീസ്പൂണാണ് എടുത്തത്. അത് നമുക്കതിലിട്ട് കൊടുക്കാം. അതൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പം ഞാനിത് മാത്രമല്ല, അതിൽ കുറച്ച് വെള്ളം കൂടി കൂട്ടിയിട്ട് ഞാനൊന്ന് ഏടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ ജീരകമാണ്, അതും കൂടെ കുക്കറിൽ ഏടാക്കി കൊടുക്കാം. നല്ലോണം എന്നിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കാം. ഇത് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഏടാക്കിയിട്ട് ഒന്ന് നല്ലോണം കൈകൊണ്ട് തന്നെ നല്ലോണം മിക്സാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് ബാക്കി എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പം ഞാനിതാ ചുവന്നകായ മുളകും അതേപോലെ തേങ്ങാക്കൊത്തിൻ്റെതും ഞാൻ നെക്സ്റ്റ് ഉരുളിയിൽ വേണ്ടതാണ്, അത് ഞാൻ കാണിച്ചു തരാം. ഇതേപോലെ മല്ലിയിലയും കറിവേപ്പിലും അതും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കുക്കറിലേക്ക് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് ഒരു മൂന്ന് വിസിൽ വന്നിട്ട് ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ നമ്മൾ ഉരുളി നല്ലോണം ചൂടായിട്ടുണ്ട്. അതിൽ എണ്ണയൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം തേങ്ങാക്കൊത്ത് ഞാൻ നേരത്തെ കാണിച്ചു തന്നല്ലേ, അത് ഉരുളിയിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഞാൻ മിക്സാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ നമ്മൾ ഗ്യാസിൽ വെക്കുമ്പോൾ നമുക്ക് തീ കുറക്കാനും കൂട്ടാനൊക്കെ ഓപ്ഷൻ വരുന്നുണ്ട്. പക്ഷേ ഇത് അടുപ്പത്തായതുകൊണ്ട് കരിഞ്ഞു പോകുന്ന പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കണം. ദാ ഈ ഒരു കളറായിട്ട് വരുമ്പോൾ നമുക്കിതിൽ ചുവന്നകായ മുളകുണ്ടല്ലോ, അത് നമുക്ക് ഏടാക്കി കൊടുക്കാം. ചുവന്നകായ മുളകും അതേപോലെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ നമ്മളെ ബീഫ് വേവിപ്പിച്ച കുക്കറിൽ വേവിപ്പിച്ച ബീഫ് നമുക്ക് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളിയിൽ നിന്ന് ഒന്ന് നല്ലോണം അത് വെന്ത് വറ്റി വരണമല്ലോ. അപ്പോൾ അത് അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് കുക്കറിൽ നിന്ന് ഞാൻ ഉരുളിയിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്ത് ഇങ്ങനെയാണ് കേട്ടോ അടുപ്പിൻ്റെ ഒരു ഇതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തന്ന വീഡിയോ ആണ് അത്. നല്ലോണം ഇതാ ഇങ്ങനെ കുറുകി കുറുകി നല്ലോണം അതൊന്ന് കുറുകി വരുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും അതേപോലെ മസാലപ്പൊടിയും കൂടെ അതിൽ ഏടാക്കണം. ഇത് ഇതിങ്ങനെ വറ്റി വരുന്ന വീഡിയോ ആണ്. അപ്പോൾ നല്ലോണം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ലോണം ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതാ കുരുമുളകും മസാലപ്പൊടിയും ഞാൻ അതിൽ ഏടാക്കുന്നുണ്ട്. അത് ഏടാക്കി കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമുക്ക് വേണ്ടത് കറിവേപ്പിലയും അതേപോലെ മല്ലിച്ചപ്പുമാണ്. ഇതാണല്ലോ നമ്മളെ ഏത് ഏത് ഫുഡിനാണെങ്കിലും ലാസ്റ്റ് ഇതേപോലെ കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മല്ലിയിലയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇങ്ങനെയാണ് വീഡിയോ വരുന്നത്. കാണാൻ നല്ല രസമുണ്ട്. ഇനി എങ്ങനെയാണെന്നൊന്ന് കഴിച്ച് നോക്കട്ടെ. അപ്പം വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഓക്കെ, ബൈ.